Palakkad Elappully Tharakkalam branch secretary Shivakumar ഇനെ വീട്ടുവളപ്പിലെ മരക്കൊമ്പിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം CPM പ്രാദേശിക ഘടകങ്ങളെയും പൊതുസമൂഹത്തെയും ഒരുപോലെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. യുവത്വത്തിന്റെ പ്രസരിപ്പിൽ പാർട്ടി പ്രവർത്തനങ്ങളിലും പൊതുരംഗത്തും സജീവമായിരുന്ന ഒരു യുവാവിന്റെ അപ്രതീക്ഷിത വിയോഗം രാഷ്ട്രീയ രംഗത്തും നാട്ടുകാർക്കിടയിലും വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ച സാഹചര്യം വ്യക്തമല്ലാത്തതിനാൽ ദുരൂഹതയും ആശങ്കയും വർദ്ധിക്കുകയാണ്. CPM Tharakkalam branch സെക്രട്ടറിയായി 5 വർഷമായി പ്രവർത്തിച്ചു കൊണ്ടിരുന്ന Shivakumar കേവലം പാർട്ടി സെക്രട്ടറി എന്നതിലുപരി DYFI Elappully west മേഖല കമ്മിറ്റി അംഗം എന്ന നിലയിലും പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാരുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന PKS village committee അംഗം എന്ന നിലയിലും അദ്ദേഹം നാട്ടിലെ സുപരിചിതനും സജീവമായിരുന്നു. തന്റെ വാർഡിലെ തദ്ദേശ തിരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥിയുടെ പത്രികാ സമർപ്പണത്തിൽ പങ്കെടുത്ത ശേഷം വീട്ടിൽ തിരിച്ചെത്തിയതിന് പിന്നാലെയാണ് ഇദ്ദേഹത്തെ മരിച്ച നിലയിൽ കണ്ടെത്തിയത് എന്ന വസ്തുത സംഭവത്തിന്റെ ദുരൂഹത വർദ്ധിപ്പിക്കുന്നു. സംഭവം നടന്നത് കഴിഞ്ഞ ദിവസം ഉച്ച കഴിഞ്ഞ സമയത്താണ്. ഉച്ചയ്ക്ക് 12 മണിയോടെ Elappully ഗ്രാമപഞ്ചായത്തിലെ സ്വന്തം വാർഡിൽ നിശ്ചയിച്ച സ്ഥാനാർത്ഥിയുടെ പത്രികാ സമർപ്പണത്തിനായി പ്രവർത്തകർക്കൊപ്പം Shivakumar ഉം പോയിരുന്നു. തിരഞ്ഞെടുപ്പ് കാലമായതിനാൽ പാർട്ടി പ്രവർത്തനങ്ങളുടെ തിരക്കിലായിരുന്നു അദ്ദേഹം. രാഷ്ട്രീയപരമായ ഉത്തരവാദിത്തങ്ങൾ ഊർജ്ജസ്വലതയോടെ നിറവേറ്റിക്കൊണ്ടിരിക്കുകയാണ് ഇത്തരമൊരു ദുരന്തം സംഭവിച്ചത്. പത്രികാ സമർപ്പണത്തിന് ശേഷം വീട്ടിലേക്ക് മടങ്ങിയ Shivakumar ഇനെ പിന്നീട് സുഹൃത്തുക്കൾക്കും പ്രാദേശിക നേതാക്കൾക്കും ഫോണിൽ ബന്ധപ്പെടാൻ സാധിച്ചിരുന്നില്ല. തിരക്കിനിടയിൽ ഫോൺ എടുക്കാത്തതാകാം എന്ന ചിന്തയിലായിരുന്നിരിക്കണം അവർ. എന്നാൽ ഉച്ച കഴിഞ്ഞ് സമീപവാസികളിൽ ഒരാൾ വീടിന് സമീപത്തെ പറമ്പിലെ മരക്കൊമ്പിൽ അദ്ദേഹത്തെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഈ ദാരുണമായ കാഴ്ച കണ്ട സമീപവാസി ഉടൻ തന്നെ വിവരം മറ്റുള്ളവരെയും പോലീസിനെയും അറിയിച്ചു. മൃതദേഹം കണ്ടെത്തിയ ഉടൻ തന്നെ കസബ പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചു. മരണം നടന്നതിന്റെ കാരണം വ്യക്തമല്ലെന്നാണ് പ്രാഥമിക പരിശോധനകൾക്ക് ശേഷം പോലീസ് നൽകുന്ന വിശദീകരണം. ആത്മഹത്യയാണോ അതോ മരണത്തിന് പിന്നിൽ മറ്റെന്തെങ്കിലും കാരണങ്ങൾ ഉണ്ടോ എന്ന കാര്യത്തിൽ പോലീസ് വിശദമായ അന്വേഷണം നടത്തും. ഒരു യുവ രാഷ്ട്രീയ പ്രവർത്തകന്റെ അപ്രതീക്ഷിത മരണം പൊതുപ്രവർത്തനങ്ങളിലെ സമ്മർദ്ദങ്ങളോ വ്യക്തിപരമായ പ്രശ്നങ്ങളോ മറ്റേതെങ്കിലും ദുരൂഹതകളോ ആകാം എന്ന സംശയം നാട്ടുകാർക്കിടയിലും പാർട്ടി പ്രവർത്തകർക്കിടയിലും ശക്തമാണ്. Tharakkalam പ്രദേശത്തെ CPM-ന്റെ യുവ നേതൃത്വ നിരയിലെ പ്രധാനിയായിരുന്നു Shivakumar. അവിവാഹിതനായ അദ്ദേഹം വടകോടുള്ള ഒരു സ്വകാര്യ ഫാമിൽ സൂപ്പർവൈസറായി ജോലി ചെയ്തിരുന്നു. അതിലുപരി പാർട്ടി പ്രവർത്തനങ്ങൾക്ക് സമയം കണ്ടെത്തി പത്രവിതരണത്തിലും അദ്ദേഹം സഹായിച്ചിരുന്നു. പൊതുപ്രവർത്തനത്തോടുള്ള അദ്ദേഹത്തിന്റെ പ്രതിബദ്ധതയും ജനകീയ ഇടപെടലുകളും പ്രദേശത്തെ പാർട്ടിക്കാർക്കിടയിൽ അദ്ദേഹത്തെ പ്രിയങ്കരനാക്കിയിരുന്നു. സ്വന്തം ഉത്തരവാദിത്തങ്ങൾക്കിടയിൽ പോലും പാർട്ടിയുടെയും വർഗ ബഹുജന സംഘടനകളുടെയും പ്രവർത്തനങ്ങളിൽ സജീവമായി നിലകൊണ്ട ഒരു യുവ നേതാവിന്റെ അന്ത്യം തീർച്ചയായും വലിയ നഷ്ടമാണ്. സംഭവം നടന്നയുടൻ തന്നെ പ്രാദേശിക നേതാക്കളും പാർട്ടി പ്രവർത്തകരും സ്ഥലത്തേക്ക് ഒഴുകിയെത്തി. യുവ നേതാവിന്റെ അന്ത്യം പലർക്കും താങ്ങാനാവാത്ത ദുഃഖമായി. മരണം സ്ഥിരീകരിച്ച ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ജില്ലാ ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമേ മരണകാരണത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പോലീസിന് സ്ഥിരീകരിക്കാൻ സാധിക്കൂ.
നിലവിൽ കസബ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ യുവ നേതാക്കളും പ്രവർത്തകരും പൊതുരംഗത്ത് നേരിടുന്ന മാനസിക സമ്മർദ്ദങ്ങളെക്കുറിച്ചും വെല്ലുവിളികളെക്കുറിച്ചും ഈ സംഭവം ഒരു ഗൗരവമായ ചോദ്യം ഉയർത്തുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് കാലത്തെ അതിരുകടന്ന ജോലിഭാരവും രാഷ്ട്രീയപരമായ സമ്മർദ്ദങ്ങളും വ്യക്തി ജീവിതത്തിലെ പ്രശ്നങ്ങളും ഒരുമിച്ച് വരുമ്പോൾ അത് പലപ്പോഴും താങ്ങാനാവാത്ത ഭാരമായി മാറിയേക്കാം. CPM Tharakkalam branch secretary ആയിരുന്ന Shivakumar ഇന്റെ സംസ്കാര ചടങ്ങുകൾ ഇന്ന് നടക്കും. യുവനേതാവിന്റെ അന്ത്യയാത്രയിൽ പ്രദേശത്തെ രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ നിരവധി പേരും പങ്കെടുക്കും. സംഭവത്തിന്റെ യഥാർത്ഥ കാരണം പുറത്തുവരാനും അദ്ദേഹത്തിന്റെ ആകസ്മിക വിയോഗത്തിന് പിന്നിലെ ദുരൂഹത നീക്കാനും പോലീസ് അന്വേഷണം നിർണായകമാക്കിയിരിക്കുകയാണ്.